പല ആളുകളും ഇത്തരം ഫോട്ടോസും വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാറുള്ളത്, എന്തിനാ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്, കാണുമ്പോൾ തന്നെ പേടിയാവുന്നു, എന്തിനാ വെറുതെ എന്നൊക്കെ. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, മരണം ഒരു നിഴലായി തന്നെ കൂടെയുണ്ട്. ഇതുപോലുള്ള പോസ്റ്റുകളും വീഡിയോസും ഒക്കെ കാണുമ്പോഴെങ്കിലും മരണത്തെക്കുറിച്ച് കുറച്ചു പേരെങ്കിലും ഒന്ന് ഓർക്കും. നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് ഒരുപാട് സമ്പാദിച്ചിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ വല്ലതും കൊണ്ടുപോകുന്നുണ്ടോ? ആകെ കൊണ്ടുപോകുന്നത് ഈ ഒരു 3 കഷ്ണം തുണി മാത്രമാണ്. എത്ര വലിയ കോടീശ്വരന്മാരാണെങ്കിലും ഈ ഒരു സാധനം മാത്രമല്ലേ നമ്മൾ കൊണ്ടുപോകുള്ളൂ. പിന്നെ നമ്മൾ അഹങ്കരിച്ച് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെയൊക്കെ പറയുന്നത് സ്ഥിരമായി ഓരോ കേസുകളും ഞങ്ങളുടെ മുന്നിലൂടെ കാണുന്നത് കൊണ്ടാണ്. ഭാര്യനെയും മക്കളെയും ഉമ്മയെയും ഉപ്പയെയും കണ്ട് അല്ലെങ്കിൽ കൂട്ടുകാരെ കണ്ട് ഒന്ന് രണ്ട് പറഞ്ഞ് ഒന്നിറങ്ങിയിട്ടേ ഉണ്ടാവും. അപ്പോഴേക്കും മരണം നമ്മെ കണ്ടുമുട്ടിയിട്ടുണ്ടാവും. ഒരു സെക്കൻഡ് മതി, അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതമൊക്കെ. ഏത് സമയത്താണ് മരണം നമ്മിൽ എത്തുക എന്ന് പോലും അറിയില്ല. എപ്പോഴും നമ്മുടെയൊക്കെ കൂടെ തന്നെയുണ്ട് എന്നുള്ള തരത്തിൽ തന്നെ നാം ഓരോരുത്തരും ജീവിക്കുക. പ്രിയപ്പെട്ടവരെ, ഇക്കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പോസ്റ്റ് ചെയ്യുന്നത്. അപകട മരണങ്ങളാണ് കൂടുതലായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികളാണ് കൂടുതലായിട്ടും അപകടത്തിൽപ്പെടുന്നതും. പടച്ചവൻ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ കാത്തുകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ.